നമുക്ക് വർക്കിംഗ് ഐലൻഡായിട്ടും കുക്കിംഗ് ഐലൻഡായിട്ടും ഇനി അതല്ല നമ്മൾ വാഷിംഗ് ഐലൻഡായിട്ടും സെറ്റ് ചെയ്യാം. ബെഡ്റൂംസിന്റെ പ്രത്യേകത കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ, വാക്കിംഗ് വാർഡ്രോബ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. വാക്കിംഗ് വാർഡ്രോബിന്റെ മോക്കപ്പാണ്. ഇവിടെ ഒരു ടി വി യൂണിറ്റിന്റെ മോക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. ടി ഒരു ബാർ കൗണ്ടറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ടു ബെഡ്റൂം അപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെന്റും നമുക്ക് ചെയ്ത് കിട്ടും. ഇത് നമസ്കാരം. നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒന്നാണ് interior. Interior എത്രമാത്രം ഭംഗിയാക്കാൻ പറ്റും, എത്ര ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റും, എത്ര ക്വാളിറ്റിയോടെ ചെയ്യാൻ പറ്റും, ഇത്തരം കാര്യങ്ങൾ നമ്മൾ സാധാരണ ചിന്തിക്കാറ്. അങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ ഒരുപാട് നമ്മുടെ ഡോക്ടറിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ കാണിച്ചിട്ടുണ്ട്. ഇന്ന് കാണാൻ പോകുന്നത് അങ്ങനെയൊരു ഒരു കിച്ചൺ സ്റ്റുഡിയോ ആണ്. കിച്ചൺ മാത്രമല്ല, ഇൻറ്റീരിയർ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റുഡിയോ ആണ് Concord design studio. നമ്മൾ ഇവരുടെ മുന്നത്തെ വീഡിയോ കോഴിക്കോട് കാണിച്ചിരുന്നു, അവർ ഇവരുടെ പ്രൊജക്റ്റും കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ നിൽക്കുന്ന അവരുടെ ഒരു മോക്കപ്പ് സ്റ്റുഡിയോയിലാണ്. അവരുടെ ഓഫീസിൽ തന്നെ അവർ സ്റ്റുഡിയോ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രധാനമായിട്ടും കാണാൻ പോകുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു സാധാരണക്കാരന് എങ്ങനെ അവരുടെ ഇൻറ്റീരിയർ പൂർണ്ണമായിട്ട് ചെയ്യാം, അത് പല ബഡ്ജറ്റിൽ പല പാക്കേജുകളിൽ ചെയ്യാം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കാണാൻ പോകുന്ന ഇവരുടെ മോക്കപ്പ് സ്റ്റുഡിയോയിലെ ഇവരുടെ പ്രധാനമായിട്ട് ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയർ വിശേഷങ്ങളാണ്. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കമൻറ്റുകൾ നിർബന്ധമായിട്ടിടണം, ലൈക്കും ചെയ്യാതിരിക്കരുത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ അതേസമയം സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പാക്കേജാണ് നമ്മൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ പൂർണ്ണമായിട്ടും കാണിക്കുന്നത്. ദാ ഇവിടെ ഒരു കോട്ട് എഴുതിയിട്ടുണ്ട്, kitchen should be designed around what's truly important, fun, food and life. അപ്പോൾ നമുക്ക് ആദ്യം കിച്ചണിലേക്ക് പോകാം. നമ്മളെല്ലാവരും ചെയ്യുമ്പോൾ കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കാൻ ശ്രമിക്കും. അങ്ങനെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അതേസമയം ബെസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. Marine plywood plus lamination. B W P marine പ്ലൈവുഡിൻ്റെ മുകളിൽ ലാമിനേഷൻ ഒട്ടിച്ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഹാൻഡിൽസൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുത്ത് ഒരു വുഡ് വൈറ്റ് കോമ്പിനേഷനാണ് ഇവിടെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് തുറക്കാൻ സാധിക്കും. ഇവിടെയൊക്കെ നമുക്ക് എന്തൊക്കെ ആക്സസറീസ് വേണോ ആക്സസറീസ് എല്ലാം കൊടുത്തിട്ടാണ് മെയിനായിട്ട് Concord design studio അവരുടെ വർക്കുകൾ ചെയ്യുന്നത്. ഏത് വർക്ക് ചെയ്യുമ്പോഴും ഫസ്റ്റ് ഡിസൈൻ ചെയ്തതിന് ശേഷം പിന്നെ എക്സിക്യൂഷനിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും G T P T G T P T വരേണ്ടത് എപ്പോഴും വാഷ് ബേസിന് മുകളിലായിട്ടാണ്. അവിടെ ജി ടി പി ടി ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ വയേർഡ് അല്ലാത്ത ജി ടി പി ടി നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഏതൊക്കെ ബ്രാൻഡ് ആവശ്യമുണ്ടോ അതൊക്കെ നമുക്ക് ചെയ്യാം. ഇതൊരു എക്കണോമിക് ബ്രാൻഡാണ്, ഇന്ത്യൻ ബ്രാൻഡാണ്, നല്ല ബ്രാൻഡാണെന്നുകൊണ്ട് എക്കോയുടെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും വാഷ് ബേസിൻ്റെ അടിയിലായതുകൊണ്ട് ഡിറ്റർജൻറ്റ് ഹോൾഡർ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കൊടുത്തിരിക്കുന്നു. ഇതും മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ. അതേസമയം വാഷിംഗ് ഏരിയയിൽ വെള്ളം വീഴുന്ന ഏരിയയിൽ മാത്രം നമുക്ക് പി വി സി ബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ആക്സസറീസ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ആ വുഡ് വൈറ്റ് കോമ്പിനേഷൻ കൊണ്ടുപോയിരിക്കുന്നു. ഇവിടെ നമ്മുടെ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ വിക്കർ ബാസ്ക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹുഡ് ആൻഡ് ഹോബും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടി വി യൂണിറ്റിൻ്റെ മൊക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. ടി വി ഓ ഫുൾ വാള് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ബാക്ക് സൈഡിൽ ലൈറ്റ് സ്പ്ലാഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന വാൾപേപ്പറാണ്. അതേസമയം ടി വി സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത് പൂർണ്ണമായിട്ടും ഗ്ലാസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഏതും ചെയ്യാം, ഗ്ലാസ് ചെയ്യാം, ലാമിനേറ്റ് ചെയ്യാം, അക്രലിക് ചെയ്യാം. ഇനി മാത്രമല്ല നമുക്ക് വിനീർ ചെയ്യണേ വിനീർ ചെയ്യാം. താഴെ ഇവിടെ ഒരു സ്റ്റോറേജ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. നമുക്കിതിൻ്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകും. Then ഇതൊരു കുറച്ച് മുന്നേ നമ്മൾ കാണിച്ച പോലെ തന്നെ ആ ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നു. വൈറ്റ് കളർ വാൾപേപ്പറാണ് ബാക്കിലും കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ലിവിങ് ഏരിയ ആണ് കണ്ടതെങ്കിൽ നമുക്കിതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഞാൻ പറഞ്ഞു ഇതൊരു മോക്കപ്പാണ്. ഇതൊരു വീട് ചെയ്യുന്ന പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതല്ല, ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും, നമ്മളിങ്ങനെ ചെയ്തു തരും എന്ന് പറയാനായിട്ട് അവർ ചെയ്തിരിക്കുന്ന മോക്കപ്പാണ്. ദാ ഇവിടെ ഒരു ടെക്സ്ചർ ഫിനിഷ് ടൈല് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. Then ഇവിടെ മിറർ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് നമുക്ക് വാഷ് ബേസിൻ വന്നിരിക്കുന്നത്. അതിൻ്റെ താഴ്വശത്തായിട്ട് ഇതിൻ്റെ താഴെയും നമുക്ക് ഇവിടെ വെറ്റ് ഏരിയാസ്, ഒരു വെള്ളം വീഴുന്ന സ്ഥലത്തോട്ട് പി വി സിയോ ഡബ്ല്യു പി സിയോ യൂസ് ചെയ്യാം. മറൈൻ പ്ലൈവുഡ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും. ലാമിനേറ്റ് വെറ്റ് ഏരിയാസിൽ മാത്രമാണ് ഈ പറഞ്ഞ പി വി സി ബോർഡ് വരുന്നത്. ഇനി നമുക്ക് പൂർണ്ണമായിട്ടും പി വി സിയിൽ ഡബ്ല്യു പി സി ചെയ്യണമെങ്കിൽ ചെയ്യാൻ സാധിക്കും. ഒരു ബാർ കൗണ്ടറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഒരു കസ്റ്റമറുടെ ഇഷ്ടമനുസരിച്ച് കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ചൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് ഈ മോക്കപ്പിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ബെഡ്റൂമിൻ്റെ മോക്കപ്പാണ് ഈ കാണുന്നത്. ഒരു കിഡ്സ് ബെഡ്റൂം എന്ന് കരുതണേ, അതാണ് ഈ കളറും ഈ ഒരു ബങ്കർ ബെഡും ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണുന്നത്. ഒരു ബെഡ്റൂം വരുമ്പോഴത്തേക്ക് അതിൽ രണ്ട് താഴെ മുകളിലായിട്ട് ബെഡ് സെറ്റ് ചെയ്തിരിക്കുന്നു. കുട്ടികൾക്ക് കയറി പോകാനായിട്ടുള്ളൊരു ഗോവണി ഇവിടെ ചെയ്തിട്ടുണ്ട്. പഠിക്കാനായിട്ടുള്ള ഒരു സ്റ്റഡി ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ത്രീ ഡോർ വാർഡ്രോബും കൂടെ കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇതും മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്. മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ. ഇതൊക്കെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനിയിപ്പം മറ ഇത് മാറ്റിയിട്ട് ഇതിൻ്റെ ഡോറ് ഗ്ലാസ് ആക്കണോ? ഗ്ലാസ് ആക്കാം. നമുക്കതിൻ്റെ ബഡ്ജറ്റിൽ വേരിയേഷൻസ് വരും എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇനിയിപ്പോൾ ഇത് കിഡ്സ് ബെഡ്റൂമാണ്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു നോർമൽ ബെഡ്റൂമും ചെയ്ത് കാണാൻ സാധിക്കും. നോർമൽ ബെഡ്റൂം എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ മെയിനായിട്ട് ഈ ബെഡിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ പലപ്പോഴും ബെഡുകൾ കാണുമ്പോഴത്തേക്കും അതിൽ ലിഫ്റ്റ് സ്റ്റോറേജ് കാണാൻ സാധിക്കും. അതിൽ സ്റ്റോറേജിൽ ബേസിക്കായിട്ട് നമ്മൾ കാണുന്നത് പൊതുവെ ഈ പറഞ്ഞ പോലെ ഹൈഡ്രോളിക് ലിഫ്റ്റപ്പുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഹൈഡ്രോളിക് ലിഫ്റ്റപ്പുകൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കൈകൊണ്ട് പൊക്കണം. പക്ഷേ ഇതാ ഇവിടെ റിമോട്ടുണ്ട്, എപ്കോഡയാണ് പ്രോഡക്റ്റ്. ഈ റിമോട്ടിൽ ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതിങ്ങനെ പൊങ്ങിപ്പോകും. ഞെക്കി പിടിച്ചോണ്ടിരുന്നാൽ മാത്രം മതി. ഞെക്കിട്ട് ഒരു ഒരു സെക്കൻഡ് പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ വിടാം. നോർമലി ഇത് മുകളിലോട്ട് പോകുന്ന കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും ചിലപ്പോൾ ഇത് ഫുള്ളി ലിഫ്റ്റപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ കാണാൻ സാധിക്കും, എപ്പോഴും ഇത് പൊക്കുകയും താത്തുകയും ചെയ്യുന്നു. സോ നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണിത്, ഹൈഡ്രോളിക് ലിഫ്റ്റപ്പ് ഫുള്ളി സ്റ്റോറേജ് കൊടുത്തിട്ട്. ഇനിയിപ്പോൾ തിരിച്ച് താഴ്ത്താനായിട്ട് ഇതിലോട്ട് തന്നെ ഞെക്കിക്കഴിഞ്ഞാൽ നോർമലി ഇത് താഴേക്ക് പോരും. അപ്പോൾ ഈ ബെഡ് ക്യൂൺ സൈസിൽ മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. കിങ് സൈസിൽ ചെയ്യാൻ സാധിക്കത്തില്ല, അതിന് വളവുകൾ ഉണ്ടാകുന്നുണ്ട്. ക്യൂൺ സൈസിൽ മാത്രം പറ്റുള്ളൂ എന്ന് പറയാൻ കാര്യം. ഇതും പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡാണ്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കൊടുത്തിരിക്കുന്നു. പിന്നെ അതുപോലെ ദാ ഇവിടെ നമുക്ക് വാൾ പേപ്പേഴ്സ് ആണ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ഡെക്കറേറ്റീവ് ഐറ്റം കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഫുള്ളി ഗ്ലാസ്സിൽ വന്നിരിക്കുന്ന ഒരു സ്ലൈഡിംഗ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. Then ഇവിടെ നമുക്ക് ഹിഞ്ച് ഓപ്പൺ ഒരു ത്രീ ഡോറും കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ത്രീ ഡോറിൻ്റെ സൈസ് തന്നെയാണ്, കുറച്ചുകൂടെ വലിപ്പത്തിലാണ് ഇവിടെ സ്ലൈഡിംഗ് വാർഡ്രോബ് വരിക. അത് നിങ്ങളുടെ അവിടുത്തെ ഏരിയയുടെ അതായത് മുറികളുടെ സൈസ് അനുസരിച്ച് നമുക്കത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇത് നമുക്ക് മെയിനായിട്ട് ഇവർ കുറേ എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന പാക്കേജുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. Ready to move on packages ആണ്. അത് ടു ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റും ത്രീ ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റും സെപ്പറേറ്റ് ഉണ്ട്. ഞാനത് രണ്ടും നിങ്ങൾക്കൊരു വിശദമായിട്ട് പറഞ്ഞുതരാം. ടു ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റിൽ ശരിക്കും എം ആർ പി പതിനാല് ലക്ഷത്തി അറുപതിനായിരം വരുന്നത് ഓഫർ പ്രൈസിൽ ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം പ്ലസ് ജി എസ് ടിയിൽ നമുക്ക് വരുന്നുണ്ട്. അതിൽ മെയിനായിട്ട് two B two B H K two bedroom apartment എന്തൊക്കെ വരുന്നു നോക്കി. കിച്ചൺ വരുമ്പോൾ അമ്പത്തിമൂന്ന് സ്ക്വയർ ഫീറ്റ്, അതിൽ seven zero B W P marine plywood ആണ് പ്ലൈവുഡായിട്ട് യൂസ് ചെയ്യുന്നത്. Plus H D H M R shutters, അതായത് ഡോറുകൾ. പിന്നെ സ്ക്രൂ ടൈപ്പ് എല്ലാം എസ് എസിൻ്റെ വരുന്നുണ്ട്. നോർമലി മൈൽഡ് സ്റ്റീൽ ടെലസ്കോപ്പിക് സ്ലൈഡേഴ്സാണ് വരുന്നത്. ചിമ്മിനി സിക്സ്റ്റി എം എമ്മിൻ്റെ ചിമ്മിനി, അതുപോലെ ബിൽറ്റിൻ ഹോബും അത് ഫേബറിൻ്റെയാണ് വരുന്നത്. Single bowl drain board sink ഫ്രാങ്കയുടെയാണ് വരിക. സിങ്ക് ടാപ്പ് ജാക്കൂർ വരും. Black granite wall tiles sixty centimetre consider ചെയ്യുന്നു. Ten number of kitchen accessories അതിനകത്ത് വരുന്ന എപ്കോ വരും, കട്ട്ലറി ട്രേ വരും, എസ് എസിൻ്റെ three nought four grade basket രണ്ടെണ്ണം വരും, സ്ലിം ടൈപ്പ് ബോട്ടിൽ പുള്ളൗട്ട് വരും, അതുപോലെ detergent holder, pullout type waste bin ഒന്ന് വരും, ഗ്ലാസ് റാക്ക്, പ്ലേറ്റ് റാക്ക്, അത് അതല്ല ഡ്രിപ്പ് റാക്ക്, ഇത് ഏതെങ്കിലും ഒരെണ്ണം, ഇതിൽ മൂന്നോ ഓരോന്ന് വീതം വരുന്നു. ബെഡ്റൂം വരുമ്പോൾ മെയിനായിട്ടും ത്രീ ഡോറ് വാർഡ്രോബാണ് വരിക. അത് one thirty centimetre into two ten centimetre, height two ടണ്ണും അതുപോലെ വൺ തേർട്ടി സെൻറ്റിമീറ്റർ വിട്ടും, അത് രണ്ടെണ്ണം വരുവേ. ക്യൂൻ സൈസ് വിത്ത് ബെഡ് കോട്ടാണ് വരിക, വിത്തൗട്ട് സ്റ്റോറേജാണ് വരിക രണ്ടെണ്ണം. കോട്ട്സ് അത് രണ്ട് ബെഡ്റൂമിലും. പിന്നെ കോട്ട് സൈഡ് ടേബിൾ രണ്ട് നമ്പർ വരും, അതായത് രണ്ട് റൂമിലോട്ടും വരുന്നു. ഡ്രസ്സിംഗ് യൂണിറ്റ് വിത്ത് മിറർ, മറ്റ് H D H M R ആണ്. ഈ എബോ യൂണിറ്റ് എല്ലാം മൈക്ക വിത്ത് ഫിനിഷ് ഡോറ് വരുന്നത്. വാൾപേപ്പർ ഹെഡ്രസ്സിൻ്റെ ബാക്കിൽ വാൾപേപ്പർ വരും. പിന്നെ അതുപോലെ മിറർ രണ്ട് ടോയ്ലറ്റിനും സിക്സ് ഇൻറ്റു സിക്സ്റ്റി സെൻറ്റിമീറ്റർ വീതത്തിൽ വരുന്നു. വാനിറ്ററി കൗണ്ടർ വരുന്നു, ഫാബ്രിക് ബ്ലൈൻഡ്സ് വരുന്നു. പിന്നെ B L D C ceiling fan consider each ബെഡ്റൂമിലും വരുന്നു. ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ ടു ബി എച്ച് കെയിലോട്ട് വരുന്നു. തീർന്നിട്ടില്ല. പിന്നെ വരുന്ന living dining T V unit വരുന്നു, wallpaper, partition, coffee table, dining table, four chair, fall ceiling, അത് one twenty square feet, fifty numbers of nine വോൾട്ടിൻ്റെ panel lights. പിന്നെ കോമൺ വാഷ് യൂണിറ്റ് വരുമ്പോഴത്തേക്കും നൂറ് ഇൻറ്റു ഒമ്പത് common wash room washroom. Prayer യൂണിറ്റിലോട്ട് വരുമ്പോഴത്തേക്കും വൺ ഫിഫ്റ്റി ഇൻറ്റു ഹൈറ്റിൽ നയൻറ്റീൻ എം എം സെൻറ്റിമീറ്ററിൽ പ്രയർ യൂണിറ്റ് ഷൂ റാക്ക്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ടു ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റിലോട്ട് വരുന്നത്. ഈ ടു ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റിൻ്റെ റേറ്റാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്. നമുക്ക് പതിനാല് ലക്ഷത്തി അറുപതിനായിരം വരുന്നിടത്ത് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം പ്ലസ് ജി എസ് ടി ആണ് നമുക്ക് വരിക. ഇതുകൂടാതെ നമുക്ക് ഒന്നുകൂടെ വരുന്നുണ്ട്. അതിൽ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ത്രീ ബി എച്ച് കെയിലോട്ട് വരുന്നു, ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിലോട്ട് വരും. അത് പതിനാറ് എൺപത് പതിനാറ് ലക്ഷത്തി എൺപതിനായിരം വരുന്നത് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റായിരം പ്ലസ് ജി എസ് ടി ആണ് വരിക. ഇത് നമ്മൾ ഈ പറഞ്ഞതെല്ലാം നമ്മുടെ ത്രീ ബി എച്ച് കെയിലോട്ട് വരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ വരുന്നത്. ഇത് കൂടാതെ എക്കണോമിക്കായിട്ട് നമുക്കൊരു സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന നിലയ്ക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് നമുക്ക് ചെയ്ത് കിട്ടും. ഇത് പ്ലസ് ജി എസ് ടി ആണ്, including G S T plus G S T. അപ്പോൾ അങ്ങനെ ഒരു വലിയ അടിപൊളി പാക്കേജ് തന്നെ നിങ്ങൾക്ക് Concord design studio set ചെയ്തിട്ടുണ്ട്. ഇനി ഇവരുടെ ഒരു എന്താ പറയുന്നത് നോർമലി ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പാക്കേജിൽ വരുന്നതുണ്ടല്ലോ, അത് നമുക്ക് ഗ്ലാസ് കിച്ചൺ ഉണ്ട്, പിന്നെ അതുപോലെ ഒരു പ്രീമിയം സെറ്റ്, ഇത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി നിങ്ങൾ കാണുന്ന ഒരു പി യു കിച്ചൺ മോക്കപ്പാണ്. നമ്മൾ ആദ്യം കണ്ട കിച്ചണിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നത് മെയിനായിട്ടും ഫുൾ ബോഡി പെട്രിഫൈഡ് ടൈലായിരുന്നെങ്കിൽ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് നാനോ വൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ താഴേക്ക് വരുമ്പോഴത്തേക്കും ഇത് പി യു ഫിനിഷ്ഡ് കിച്ചണാണ്, പൂർണ്ണമായിട്ടും പി യുവിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡോറുകളെല്ലാം തന്നെ എച്ച് ഡി എച്ച് എം ആറിലാണ് പോയിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ പാക്കേജിൽ തന്നെ H D H M R പ്രത്യേകം പറഞ്ഞിരുന്നു, ഡോറിലൊക്കെ H D H M R ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. റീസൺ എന്താണെന്ന് വെച്ചാൽ അൻഡുലേഷൻസ് അല്പം പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് ഈ വളവുകൾ, ഈ ഒരു വേവുകളൊന്നും ഉണ്ടാവത്തില്ല. അകത്ത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അതുപോലെ തന്നെ എന്താ പറയുക ബ്ലൂ പോട്ടറിയൊക്കെ ചെയ്തിട്ടുള്ളതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നമ്മുടെ ഡിസൈനായിട്ട് ആവശ്യമുണ്ടോ അതൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. വാഷിംഗ് കൊടുത്തിരിക്കുന്നു, മുകളിൽ അപ്പർ യൂണിറ്റ് ചെയ്തിരിക്കുന്നു, ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിരിക്കുന്നു. പിന്നെ ധാരാളം എന്താ പറയുക ആക്സസറീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീട്ടിലേക്ക് നമുക്ക് ആക്സസറീസ് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചും അതുപോലെ നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ടാണ്. അങ്ങനെ ചെയ്തിരിക്കുന്നു ഒരു പി യു കിച്ചൺ. ഇനി ഒരു അടിപൊളി എന്താ പറയുക ഗ്ലാസ് കിച്ചൺ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഐലൻഡ് ലാക്വേഡ് കിച്ചണാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കിച്ചണാണ് ഐലൻഡ് കിച്ചൺ. ഐലൻഡ് കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമുക്ക് വർക്കിംഗ് ഐലൻഡായിട്ടും കുക്കിംഗ് ഐലൻഡായിട്ടും ഇനി അതല്ല നമ്മൾ വാഷിംഗ് ഐലൻഡായിട്ടും സെറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് കുക്കിംഗ് വിത്ത് വാഷിംഗ് എന്നുള്ള രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാഷിങ്ങും കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുക്കിങ്ങും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വലിപ്പമുള്ള ഏരിയ ആയതുകൊണ്ട് വലുതായിട്ട് ചെയ്തിരിക്കുന്നു. ഇതിപ്പോൾ എത്ര ചെറുതാക്കി വേണം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ പറയുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് സ്റ്റോറേജ് യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കൊക്കെ നമുക്ക് സ്റ്റോറേജ് യൂണിറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. അത് നമുക്ക് ഈ ഐലൻഡിൻ്റെ വലിപ്പം അനുസരിച്ച് സ്റ്റോറേജിൻ്റെ എണ്ണം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ സാധിക്കും. ഇവിടെ തന്നെ നമുക്ക് ബോട്ടിൽ പുള്ളൗട്ടുകളൊക്കെ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എന്താ ഇവിടെ നമുക്ക് സാധാ സാധാരണ ചെയ്യുന്ന ആ ഒരു ഡിറ്റർജൻറ്റ് ഹോൾഡർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ലൈറ്റ് സെൻസർ ചെയ്തിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഹുഡ് ആൻഡ് ഹോബ് ചെയ്യുമ്പോഴത്തേക്കും കൃത്യമായിട്ട് ഐലൻഡ് ചെയ്യുമ്പോൾ ഐലൻഡിൽ നിന്ന് ഈ എന്താ പറയുക വരുന്ന കുക്ക് ചെയ്യുന്ന ആ സാധനം വലിച്ച് വെളിയിലോട്ട് കളയാനുള്ള സംവിധാനം ഉണ്ടായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ സ്മെല്ലുള്ളിൽ തങ്ങി നിൽക്കും. അത് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ആലോചിച്ച് പ്ലാൻ ചെയ്ത് ചെയ്യാന്നുള്ള രീതിക്കാണ് ഇവിടെ ഐലൻഡ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ദാ ഇത് ഞാൻ പറഞ്ഞു ലാക്വേഡ് ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം തന്നെ ഒരു ബീജ് വൈറ്റ് കോമ്പിനേഷൻ. ഇതേ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മുടെ കൊറിയൻ ടോപ്പ് എന്ന് വിളിക്കുന്ന സോളിഡ് സർഫസ് ആണ്. കൊറിയൻ ടോപ്പ് സോളിഡ് സർഫസ് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. ആ സാധനം ഇവിടെ ചെയ്തിരിക്കുന്നു. Then ഒരു ബീജ് കളറിലുള്ള ലാക്വേഡ് ഗ്ലാസ് കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നു. ആക്സസറീസ് എല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആക്സറീസ് നമുക്ക് എന്താ ആവശ്യമുണ്ടോ അതൊക്കെ കൊടുക്കാൻ സാധിക്കും. ഇതാ ഇരിക്കുന്നതൊക്കെ ആക്സറീസ് ആണ്. അത് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നു. ഈ ചാനൽ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. താഴെ വഴിയൊക്കെ ലൈറ്റ് അങ്ങനെ സ്പ്ലാഷ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം ലെവലിൽ ചെയ്തിരിക്കുന്ന ഒരു ഐലൻഡ് ലാക്വേഡ് കിച്ചണാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ച് ബാക്കിയുള്ള ക്രോക്കറി യൂണിറ്റുകളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിലും ദാ ഇവിടെ നമ്മൾ ആക്സസറി വെച്ചിട്ടുള്ള ഒരു ടോൾ യൂണിറ്റാണ് ചെയ്ത് ചെയ്യുന്നത്. വയേർഡാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി അതല്ല നിങ്ങൾക്ക് വേണ്ടത്, വയേർഡല്ല, ആന്ത്രസൈറ്റ് കളറിലൊക്കെയുള്ള അടിപൊളി സാധനങ്ങൾ കിട്ടും. അതൊക്കെ നമുക്കിതിൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇവിടെ അങ്ങനെ ഒരു എന്താ പറയുക ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. ഫുൾ ഗ്ലാസ് ആണ്. ഇതിൻ്റെ ഡോറും ഒക്കെ ഗ്ലാസ്സിൽ ചെയ്തിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പറയാതെ വിട്ട ഒരു ഏരിയയും കൂടി ഇവിടെയുണ്ട്. ഓവൻ യൂണിറ്റൊക്കെ ഇവിടെ ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഈ ഓവൻ യൂണിറ്റ് മാത്രമല്ല, നമുക്ക് ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാമേ. ഇതാ കുറച്ച് മുന്നേ നമ്മൾ ടോൾ യൂണിറ്റ് കാണിച്ചില്ലേ, ആ ആക്സറീസ് നമുക്ക് ഇങ്ങനെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്ലാറ്റിലൊക്കെ നമുക്ക് ഏരിയ കളയാതിരിക്കാനായിട്ട് നമുക്ക് പുള്ളി ചെയ്യാൻ പറ്റുന്ന രീതിക്കൊക്കെയുള്ള ആക്സറീസും ടോൾ യൂണിറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെ ഒരു ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കിച്ചൺ കിച്ചണിൻ്റെ എന്താ പറയുക, അത് എത്രമാത്രം പ്രീമിയം ആക്കണം, എത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കണം എന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനമാണ്, നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ്. ബെഡ്റൂം സെറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂംസിൻ്റെ പ്രത്യേകത കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മിറർ കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. രണ്ട് സൈഡിലും മിറർ ചെയ്തിരിക്കുന്നു. ഈ ഹെഡ് ബോർഡ് ഫുള്ളായിട്ട് ഫാബ്രിക്കേഷൻസ് ചെയ്തിട്ട് ഫാബ്രിക് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കൊണ്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു എന്താ പറയുക സീലിംഗ് നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ ബെഡിൻ്റെ അതേ സൈസിൽ അതേ വലിപ്പത്തിൽ നമുക്ക് ഗ്ലാസ് സീലിംഗ് ആണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ നമുക്കൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ടി വി വോളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് വാർഡ്രോബൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും ഡയറക്റ്റ്. ഇനി ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന വാർഡ്രോബിന് നമ്മൾ സെപ്പറേറ്റ് ഒരു സ്ഥലം സെറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ഇവിടെ ഇതിനപ്പുറം ഏരിയ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ ഈ ഭിത്തി മുഴുവനായിട്ടൊരു ഫാബ്രിക് വർക്ക് ചെയ്ത് അവരതിനെ കൺസീൽ ചെയ്തതിന് ശേഷം അകത്തോട്ട് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നു, വാക്കിംഗ് വാർഡ്രോബ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. വാക്കിംഗ് വാർഡ്രോബിൻ്റെ മോക്കപ്പാണ്. അതുകൊണ്ട് ഇത് രണ്ട് സൈഡിലും നമുക്ക് കാണാം. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ മിററില്ലേ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഫുള്ളായിട്ട് മിററാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ സൈഡിങ് വാർഡ്രോബ് അത് ഫുൾ ഹൈറ്റിൽ ചെയ്തിരിക്കുന്ന കാണാം. അത് നമുക്കിപ്പോൾ ലിൻഡൽ ഹൈറ്റിലോട്ട് വരെ നമുക്ക് വാർഡ്രോബ് ചെയ്യാം. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു വാർഡ്രോബാണ്. അതിൽ ആക്സസറീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കുള്ളിൽ ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്നതാണ് ആക്സസറീസ്. ലോക്കറുകളൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ആക്സസറീസ് നമുക്കുള്ളിൽ കൊടുക്കാൻ സാധിക്കും. ദാ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിതാ ഇങ്ങനെയുള്ള എന്താ ഷർട്ട് ഹോൾഡേഴ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ആക്സറീസ് നമുക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ സ്ലൈഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ പൂർണ്ണമായിട്ടും അവിടെ മിറർ ആണെങ്കിൽ ഇവിടെ നമുക്ക് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു വാർഡ്രോബ് യൂണിറ്റ് ആണ്. വാർഡ്രോബ് യൂണിറ്റിൽ ഫുൾ ആക്സസറീസ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് എന്താ പറയുക ഓർണമെന്റ്സ് വെക്കാൻ പാകത്തിനുള്ള ഡൗറി ബാസ്ക്കറ്റ്സ്, പിന്നെ അതല്ല നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള എല്ലാ തരത്തിലുള്ള ആക്സറീസും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് എന്തുമാത്രം ആഡംബരം വേണോ അത്രത്തോളം നമുക്കിതിൽ ചെയ്യാൻ സാധിക്കും. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാത്റൂം ഏരിയ ആയിട്ട് വർക്കൗട്ട് ചെയ്യാം. ഇത് നമുക്കിവിടെ സെൻസറാണ്, ഞാൻ തുറക്കുന്നത്, നമ്മുടെ ലൈറ്റിന് പ്രശ്നം വരും. സോ അങ്ങനെ ചെയ്തിരിക്കുന്നു. നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലേക്ക് ഇതൊരു ബാത്റൂമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആയിട്ട് നമുക്കിതും വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ധാരാളം പാക്കേജസ് Concord design സ്റ്റുഡിയോയിലുണ്ട്. ആ പാക്കേജ് അനുസരിച്ച് നിങ്ങൾക്ക് ഇവർ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നതാണ്. ഇവർ കോൺ ഫാക്ടറി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ എന്താ പറയുക നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊഡക്റ്റിനെല്ലാം തന്നെ ഗുണ ഗുണമേന്മയ്ക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഏത് മെറ്റീരിയൽ ഇവർ ഉപയോഗിക്കുന്നു എന്നിവർക്ക് കൊട്ടേഷൻ തരുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ സാധിക്കും. അതേ മെറ്റീരിയലായിരിക്കും ഇവരെല്ലാ പ്രൊജക്റ്റിലും ഉപയോഗിക്കും. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ മറൈൻ പ്ലൈവുഡും അതുപോലെ ഷട്ടേഴ്സിൽ H D H M R പോലുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ ഇവരുടെ ഓഫീസ് വരുന്നത് നമ്മുടെ ബൈപ്പാസിൽ തന്നെയാണ്, എറണാകുളം ബൈപ്പാസിലാണുള്ളത്. ടോപ്പ് ഹോം റെസ്റ്റോറൻറ്റിൻ്റെ മുകളിലാണ്. ഞാനിതിന് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നമ്പറും ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരെവിടെയൊക്കെ ചെയ്തു തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. കേരളത്തിൽ എല്ലായിടത്തും ഇവർ വർക്ക് എടുക്കുന്നുണ്ട്. ഇനി കേരളത്തിന് പുറത്ത് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഇവർ ചെയ്തു തരുന്നതായിരിക്കും. ഇപ്പോൾ കേരളത്തിന് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ചെയ്യുന്നുണ്ടോ, കാസർഗോഡ് വന്ന് ചെയ്യുമോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഇവർ വന്ന് ചെയ്യുന്നതാണ്. പിന്നെ ഇവരുടെ ഓഫീസ് വരുന്നത് ഇപ്പോൾ ഇത് നമ്മളിരിക്കുന്നത് എറണാകുളത്താണ്. കോഴിക്കോട് ഓഫീസുണ്ട്. കോഴിക്കോടത്തെ ഓഫീസിലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് തിരുവനന്തപുരത്തുമുണ്ട്. അങ്ങനെ മൂന്ന് സ്ഥലത്ത് ഇവർക്ക് സ്റ്റുഡിയോ സഹിതമുള്ള ഓഫീസുകളുണ്ട്. അവിടെ വന്ന് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇവർക്ക് പ്രൊജക്റ്റ് കൊടുക്കാവുന്നതാണ്. ഇനി അതല്ല ഇവരുടെ പ്രൊജക്റ്റുകൾ കാണുന്നുണ്ടെങ്കിൽ ഇവരെ നേരിട്ട് ഞാൻ പറയുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് നിയർ ബൈ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ചെന്ന് കാണാൻ സാധിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം, വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങളിവർക്ക് വർക്ക് കൊടുത്താൽ വളരെ ഭംഗിയായിട്ട് ചെയ്തു തരും. വീണ്ടും കാണാം ഇതുപോലൊരു മികച്ച വീഡിയോയുമായി. അതുവരെയ്ക്കും Ajay Shankar signing off, Doctor Interior.